ഫെസ്റ്റിവൽ സീസൺ ആണല്ലോ, അപ്പൊ കുറച്ച് കാഷ്വൽ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഡിസൈൻ ആണ്. ഒരു അമേരിക്കൻ ക്രേപ്പ് ഫാബ്രിക് ആണിത്. അപ്പൊ ഇതിനകത്ത് തന്നെ പ്രിന്റ് വന്നിട്ടുള്ളത് റെഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റഡ് ഫാബ്രിക് ആണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ നെക്കിൽ നമ്മളൊരു ബോ പാറ്റേൺ ആണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റിന്റെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് എന്നാൽ കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ ഡിസൈനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചെസ്റ്റിൽ ഓൾറെഡി ഒരു നെക്ക് പോർഷൻ ഉണ്ട്. അത് കൂടാതെ അതിന്റെ മേളിൽ ഒരു ഓവർലാപ്പ് പോലെ നമ്മളൊരു ബോ ആയിട്ട് അതിനെ കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് ഈ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഒരു സ്നെയിലിന്റെ സ്ലീവിനോട് ചേർന്ന ഒരു സിമിലർ ടച്ച് ആണ് സ്ലീവ്സിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു പാറ്റേൺ വർക്ക് സ്ലീവ്സിൽ കൊടുത്തിട്ടുണ്ട്. കാഷ്വൽ വെയറിന് the best option ആണ്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നമുക്ക് സ്മോൾ മുതൽ 5XL വരെ ഈ പാറ്റേൺസ് അവൈലബിൾ ആയിരിക്കും. ഒന്ന് രണ്ട് ഷെയ്ഡ്സിൽ കൂടി നമ്മളിത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും ക്രിസ്മസും ന്യൂ ഇയറും അങ്ങനെയുള്ള ഒരു പാർട്ടി മൂഡാണല്ലോ മൊത്തത്തിൽ. അപ്പൊ നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടും ഒരു ചെറിയൊരു ഫെസ്റ്റിവൽ ട്രാവൽ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇതിൽ ലെങ്ത് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. സ്മോൾ മുതൽ 5XL വരെ നമുക്ക് സൈസസും ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഈ സെയിം ഡിസൈനിൽ അടുത്തൊരു മെറ്റീരിയൽ കൂടി കാണാം. നമ്മൾ നേരത്തെ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ കണ്ടില്ലേ, ആ സെയിം ഡിസൈനിന്റെ യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ ചെയ്തിട്ടുള്ളത്. സെയിം ഡിസ്ക്രിപ്ഷൻസ് ആണ് കേട്ടോ. ചെസ്റ്റ് പാർട്ടിൽ തന്നെ ഈ ഒരു പാറ്റേൺ ഇങ്ങനെ വരും. ഒരു ബോ പോലെ നമ്മളത് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. സ്ലീവ്സ് ആണെങ്കിലും ഒരു ലൂസ് ഫിറ്റ് സ്ലീവ് ആണ് ചെയ്തിട്ടുള്ളത്. ഒരു സ്നെയിൽ ഡിസൈൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നമുക്ക് എല്ലാ സൈസിലും ഇത് അവൈലബിൾ ആയിരിക്കും. സ്മോൾ മുതൽ 5XL വരെ ലെങ്ത് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ എനിക്ക് കുറച്ചുകൂടി ഒരു വെസ്റ്റേൺ ഔട്ട്ഫിറ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈസി ആയിട്ട് നമുക്ക് പുറത്തേക്ക് പോകാനും വെയർ ചെയ്യാനും പറ്റുന്ന രീതിയിലാണ് ഇത് നമ്മൾ ടെക്സ്ചർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഈ ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ബോർഡ് ഒരു ഫിറ്റിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇതെല്ലാം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്തൊരു കളർ കൂടി കാണാം. നോക്കി പറഞ്ഞു. ഈ സെയിം ഡിസൈനിലെ ഫൈനൽ കളറാണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. കുറച്ചൊരു ഡാർക്ക് ഷെയ്ഡ്, എന്നാൽ കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പെയിന്റിംഗ് പോലെയൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു 3D effect ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു പാറ്റേൺ ഓഫ് ഫാബ്രിക് ആണ്. നമുക്കിത് വന്നിട്ടുള്ളത് അമേരിക്കൻ ക്രേപ്പിലെ പ്രിന്റഡ് വേർഷനിലാണ്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. ഒരു ബോ ഡിസൈൻ നമ്മൾ ഇതിലും ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു എന്താ പറയാ, ഒരു ക്യൂട്ട് ലുക്ക് ആയിട്ട് എല്ലാവർക്കും മാറാൻ പറ്റും ഈ ഒരു ഡിസൈൻ. വളരെ സിമ്പിൾ ആണ്, ബട്ട് അത് വെയർ ചെയ്യുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. ലൂസ് ഫിറ്റ് സ്ലീവ് ആണ് നമ്മൾ പ്രിഫർ ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിന്റെ ലെങ്ത്തിൽ കസ്റ്റമൈസേഷൻ ഉണ്ട്, ടോട്ടൽ ലെങ്ത്തിൽ കസ്റ്റമൈസേഷൻ ഉണ്ട്. സ്മോൾ മുതൽ 5XL വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അപ്പൊ ഈ ഒരു പാറ്റേൺസിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9846444723 നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്തോളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much watching. Bye bye. Customization available ആയിരിക്കും. സ്മോൾ മുതൽ 5XL വരെ നമുക്ക് സൈസസും ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ.